ഹലോ, അപ്പോൾ ഇതെൻ്റെ പാർട്ട് ടു വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് വീഡിയോ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണേ, പാർട്ട് വൺ. അപ്പോൾ ഞങ്ങളത് പാലക്കാട്ടിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോയിട്ട് അവിടുത്തെ ഹൗസ് ബോട്ടിൽ കയറിയിട്ട് ഇത് ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുകളിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, അടിപൊളി വ്യൂ ആണ്. അപ്പോൾ അതേ ഹൗസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി വരാൻ പോണവരൊക്കെ അതിലെ ഓരോ ഹൗസ് ബോട്ടിലായിരിക്കും കയറുക കേട്ടോ. ഫാമിലീസൊക്കെ ആയിട്ട് കയറാൻ ഭയങ്കര സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ബോട്ടുകളും ഇങ്ങനെ എടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ആ കായലിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടയിൽ കൂടെ ഞങ്ങളുടെ ഓരോ കലാപരിപാടികൾ ഉണ്ടായിരുന്നു കേട്ടോ, ഡാൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ എന്ത് ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ, അതേ ഇത് നോക്കിയാൽ വെള്ളവും ആ ഒരു കരയും തമ്മിൽ കുറച്ച് ഡിഫറൻസേ ഉള്ളൂ അല്ലേ. ഏത് അമ്പലമാണ് കേട്ടോ അവരുടെ വരുന്ന കുറച്ച് ഉള്ളിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അവരുടെ പ്രതിഷ്ഠ അമ്പലം ഒക്കെയാണ്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഇവിടെ ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് വരുന്നുള്ളൂ അല്ലേ കരയും ആ ഒരു കടലും തമ്മിൽ. അപ്പോൾ പെട്ടെന്ന് വെള്ളം പൊക്കോ അല്ലെങ്കിൽ മഴയൊക്കെ പെയ്ത് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നായിരുന്നു കേട്ടോ ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സൈഡിൽ കൂടെ, കരൻ്റെ സൈഡിൽ കൂടെ അടിപൊളി പാടമുണ്ട് കേട്ടോ. പാടലും ഛെ പാടവും വയലും ഒക്കെ ആയിട്ട് നല്ല പ്രകൃതി ഭംഗി കേട്ടോ കാണാൻ. വെറുതെ അല്ലേ ആലപ്പുഴ നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണെന്ന് പറയണത് അല്ലേ. ഒരുപാട് വിദേശികളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ടാറ്റ കൊടുത്തപ്പോൾ തിരിച്ചു വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അതിൻ്റെ ആ സൈഡിൽ കൂടെയുള്ള വീടുകളാണ് കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു വീടുകളുണ്ട്, അതുപോലെ ഇങ്ങനെ ടെറസ് വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഹൗസ് ബോട്ട് വേറെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിലും നിറയെ ഫാമിലീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മീറ്റിംഗ് ഒക്കെ നടക്കണ്ടായിരുന്നു കേട്ടോ. ഓപ്പോസിറ്റ് പോണ ഹൗസ് ബോട്ടിൽ അതിൻ്റെ രണ്ടാമത്തെ തട്ടിൽ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞങ്ങളുടെ രണ്ടാമത്തത് ഓപ്പൺ ആയിരുന്നു. പക്ഷേ വേറെ ഓരോ ഹൗസ് ബോട്ടും ഓരോ ടൈപ്പാണ്, അതിനനുസരിച്ച് റേറ്റ് കൂടും തോന്നുന്നു കേട്ടോ, കൂടും കുറഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടക്കണ ഹൗസ് ബോട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഇടയിൽ കൂടെ ഒരു സെൽഫി എടുത്താണ് കേട്ടോ, ഹൗസ് ബോട്ട് ഓട്ടിക്കണ പോലൊരു ഇതെടുത്താണ്. പിന്നെ അതായത് അവരുടെ സ്പോർട്സിൻ്റെ കെട്ടിടമാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പിന്നെ ഇടയിൽ കൂടെ ഞങ്ങൾക്ക് കൈതച്ചക്ക കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഫ്രണ്ടിലുണ്ടായിരുന്നതാണ്, അതങ്ങനെ കട്ട് ചെയ്ത് തന്നു. പിന്നെ അപ്പോഴേക്കും ഇതേ ഭക്ഷണം കഴിക്കാറായിട്ടോ. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ പറയുമ്പോൾ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയും കരിമീനുണ്ട് കേട്ടോ. കയ്യോടെ പിടിച്ച് അപ്പം തന്നെ ഫ്രൈ ആക്കി തരുന്ന കരിമീനാണ്, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. നോൺ വെജും വെജിറ്റേറിയനും ഉണ്ടായിരുന്നു. അപ്പോൾ നോൺ വെജ് കഴിക്കാത്ത ആൾക്കാർക്ക് അങ്ങനെ അങ്ങനെ അടിപൊളിയായി കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് അതേ ഐസ് വരുന്നുണ്ട് അമൂലിൻ്റെ. അപ്പോൾ അത് തോണിയിലാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഞങ്ങൾ ഐസ് വേണമെന്ന് പറഞ്ഞിട്ട് ഐസ് വാങ്ങിക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ് കേട്ടോ. നല്ല വയസ്സായ ഒരു അച്ഛനായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ തന്നെ പാവം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതേ ഓപ്പോസിറ്റ് ഉണ്ടോ മീൻ പിടിക്കാനുണ്ടോ, മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അവർ ആ ഒരു കൊളുത്തിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളൊരു പാക്കറ്റ് ദേ ഐസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് പാടമെന്ന് പറഞ്ഞിരുന്നില്ലേ ഞാൻ നേരത്തെ, അതാണ് കേട്ടോ ഇത്.
ഇതിൽ പാടത്തിൽ വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ മീനുകളുണ്ട് അത്ര കേട്ടോ. ആ മീനുകളെ ഇതിൽ പോയി പിടിക്കുന്ന പറയാനായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പക്ഷികളൊക്കെ നിറയെ വരുന്നുണ്ടോ മീൻ പിടിക്കാൻ വേണ്ടി. കുഞ്ഞു കുഞ്ഞു പരൽ മീനൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് പക്ഷികളുണ്ടോ നിറയെ, കൊക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. നിറയെ ഇങ്ങനെ പറന്നു പോകണമെന്ന് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഞങ്ങളൊരു ചെറിയ വീഡിയോ ഒക്കെ എടുത്ത് ഒരു ചെറിയ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത വീഡിയോ പാർട്ട് ത്രീ ആയി വരാം. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.